Maya's Garden-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ ഞങ്ങളുടെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ വിളവെടുപ്പാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ടെറസിൽ ഡ്രമ്മിൽ നട്ടിരിക്കുന്ന ഡ്രാഗൺ ഫ്രൂട്ടാണ്. വേനലായതുകൊണ്ട് ഇതിൻ്റെ തണ്ടുകളൊക്കെ കണ്ട് മഞ്ഞച്ചൊക്കെയാണ് ഇരിക്കുന്നത്. എന്നാലും സൺഷെയ്ഡിലേക്ക് വളർന്നു വന്ന തണ്ടിലാണ് രണ്ട് മൂന്നെണ്ണം ഉണ്ടായതാണിത്. രണ്ടെണ്ണം വിളവെടുക്കാറായിട്ടുണ്ട്. അപ്പം നമുക്കത് ഇന്ന് വിളവെടുക്കാം. ഇത് നമുക്കൊന്ന് മുറിച്ച് നോക്കാം. മഴയൊക്കെ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു വെള്ളമൊക്കെ ഇഷ്ടം പോലെയുണ്ട്. അടിപൊളി. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിലൊന്ന് ലൈക്ക് ചെയ്തേക്കണേ.